എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഒരു വിഷയം എൻ്റെ സഹോദരിമാരുമായിട്ട് ചർച്ച ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളും കാണുമ്പം മനസ്സ് വിഷമപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ചില വീടുകളിൽ നടക്കുന്ന അമ്മായിയമ്മ മരുമകൾ പോരുകൾ, അമ്മായിയമ്മ മരുമകൾ പോ മരുമകൾ പോര്, ഇത് പണ്ട് കാലം മുതലേ നടന്നു വരുന്നതാണ്, ഇപ്പോഴുമുണ്ട്. അത് നാം നമ്മുടെ ചുറ്റും കണ്ടുവരാറുമുണ്ട്. ചില പോരുകളുടെ ഡീപ്നെസ് കൂടിയിരിക്കും, ഗ്രാവിറ്റി കൂടിയിരിക്കും. അപ്പം ഞാൻ ഇന്ന് വിചാ ഇന്ന് നിങ്ങളുമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. സഹോദരിമാരെ, നിങ്ങൾ ഒരു പക്ഷേ ഇന്ന് മരുമകളായിരിക്കാം. നിങ്ങളുടെ അമ്മായിയമ്മ നിങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, പറയണ്ടാത്ത പറഞ്ഞിട്ടുണ്ടായിരിക്കാം, വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതൊക്കെ ശരിയാണ്. പക്ഷെങ്കിൽ ഇന്ന് ആ അമ്മായിയമ്മമാരെ എൺപതും എൺപത്തഞ്ചും തൊണ്ണൂറിനോടും അടുത്ത് നിൽക്കുമ്പോഴേ അന്ന് കാണിച്ചതിൻ്റെ കണക്ക് തീർക്കാൻ വേണ്ടി നിൽക്കരുത് ഒരിക്കലും. അന്ന് എന്നോട് കാണിച്ചതിൻ്റെ മൊത്തം കണക്ക് പലിശ സഹിതം തീർക്കാമെന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കവരെ സ്വന്തം അമ്മയായിട്ട് കാണാൻ സാധിച്ചില്ലെന്ന് വരും. തീർച്ചയാണ്. തെറ്റുകളും കുറ്റങ്ങളും എല്ലാ മനുഷ്യരിലുമുണ്ട്. നാമും അങ്ങനെയാണ്. ഇന്ന് എനിക്ക് അമ്മയുണ്ട്, അമ്മായിയമ്മയുണ്ട്. ഞാനൊരു അമ്മായിയമ്മയാണ്, എനിക്കൊരു മരുമകളുണ്ട്. അതൊക്കെ ശരിയാണ്. നമ്മൾ കണക്ക് തീർക്കാനെ കൊണ്ട് നമ്മളാരുമില്ല, ആരുമല്ല. അല്പം കണക്ക് ദൈവത്തിനോട് തീർക്കാൻ വിട്ടേക്കുക. എല്ലാം ഇവിടെ തന്നെ നമ്മൾ തീർത്തു പോയി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴും എന്തെങ്കിലും തീർക്കണ്ടായോ? ഏ അതുകൊണ്ട് പ്രിയ സഹോദരിമാരെ, ഈ വാർദ്ധക്യത്തിൽ ഇരിക്കുന്ന മാതാപിതാക്കളെ, പ്രത്യേകിച്ച് മാതാക്കളെ, അവർ പണ്ടെന്തോ ചെയ്തു കാണിച്ചു എന്ന ഉള്ളതിൻ്റെ കണക്ക് തീർക്കാൻ നിൽക്കാതെ അവരോട് അല്പം കരുണ കാണിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളൊരു മാതൃകയായിരിക്കുവാണ് ആണെങ്കിൽ നമ്മുടെ അടുത്ത ജനറേഷൻ ഇത് കണ്ടു വളർന്ന് എൻ്റെ അമ്മ എൻ്റെ അമ്മച്ചിയോടോ അല്ലെ അപ്പച്ചനോടോ ഇന്ന രീതിയിലാണല്ലോ പ്രവർത്തിക്കുന്നത് എന്ന് കണ്ട് മനസ്സിലാക്കി പഠിപ്പിക്കുന്നതിന് പകരം അവർ കണ്ടു പഠിക്കും.
പഠിപ്പിക്കുന്നതിൽ കൂടുതൽ കണ്ടു പഠിക്കുന്നതായിരിക്കും കൂടുതൽ പ്രയോജനകരം. അതവർ അവരുടെ ജീവിതത്തിൽ പെൺകുട്ടികളാണെങ്കിൽ ചെന്ന് കയറുന്ന വീട്ടിൽ അവരെ പരിരക്ഷിക്കാനുള്ള ഒരു ബോധ്യത ഉണ്ടാകും. ആൺകുട്ടികളാണെങ്കിൽ അവർ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന പെൺകുട്ടികളെ അതിനനുസരിച്ച് അവർ ശീലിപ്പിക്കും. ഇന്നത്തെ ജനറേഷന് ഒന്നും പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാനൊന്നും സാധിക്കത്തില്ല. എന്നാൽ നമ്മൾ മാതൃക കാണിക്കുവാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ആ മാതൃകയിൽ കൂടി തന്നെ മുൻപോട്ട് വളരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇന്നത്തെ കുട്ടികളെ കാ ശിക്ഷിക്കുകയോ അവരെ ഉപദേശിക്കാനോ സാധിക്കത്തില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണിക്കുന്ന ചില കാര്യങ്ങൾ അവർ കണ്ട് അവരുടെ ജീവിതം അതിനനുസരിച്ച് അവർ കൊണ്ടുപോകാൻ ശ്രമിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരിമാരെ, നമ്മുടെ വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കളെ അവർ പണ്ട് ചെയ്തതിൻ്റെ കണക്ക് തീർക്കാൻ നിൽക്കാതെ നമ്മൾ അല്പം മനസ്സലിവ് കാണിച്ച് അവരുടെ വാർദ്ധക്യം സന്തോഷം സമാധാനപ്രദമാകാനെ കൊണ്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ ഇതാർക്കെങ്കിലും ഒരു മനം വ്യത്യാസത്തിന് കാരണമാകുമെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഇട്ടതുകൊണ്ട് അല്ലെ വീഡിയോ ഇട്ടത് അർത്ഥവത്തായെന്ന് ഞാൻ ചിന്തിക്കും. യേശുക്രിസ്തു പറഞ്ഞു, വേശ്യയായ സ്ത്രീയെ കുറേ ആൾക്കാർ കർത്താവിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇവള് വേശ്യയാണ്, ഇവളെ കല്ലെറിയണം. അപ്പോൾ കർത്താവ് പറഞ്ഞു അവിടെ നിന്നവരോട്, നിങ്ങളിൽ കുറ്റമില്ലാത്തവർ ഇവളെല്ലാം കല്ലെറിയട്ടെ. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്ത് യേശുക്രിസ്തു ആ സ്ത്രീ മാത്രമായി. കല്ലെറിയാൻ വന്നവരൊക്കെ പോയി. ഇതുപോലെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആരും കുറ്റമില്ലാത്തവരില്ല. എല്ലാവരും one and the other way കുറ്റം ചെയ്യുന്നവരാണ്. എന്നാൽ അതിൽ പശ്ചാത്തപിച്ച് ഞങ്ങളുടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ഈ കാര്യം ക്രിസ്ത്യാനിയാവണമെന്നില്ല, ഇതുപോലെ ഏത് മതസ്ഥരാണെങ്കിലും ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കുമല്ലോ എല്ലാവരും. എല്ലാ ദൈവങ്ങളും ഇതൊക്കെ തന്നെയാണ് കാണി പറയുന്നത്. മറ്റുള്ളവരോട് കരുണ കാണിക്കുക, വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കളെ എത്രമാത്രം ചേർത്ത് പിടിക്കാൻ സാധിക്കുമോ ചെയ്യുക. അവരിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അവർ ജീവിച്ചിരുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്തു തരാൻ അവർക്ക് സാധിച്ചെന്ന് വരികയില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. അതൊക്കെ പറഞ്ഞവരെ നോവിപ്പിക്കാതെ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തിൽ അവരെ കൂടി പങ്കാളികളാക്കി സന്തോഷമായി ജീവിക്കാൻ സാധിക്കുമെങ്കിൽ ഇതിൽ വല്ല ഇതിൽ വലിയ സന്തോഷം വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരിമാരെ, ഇന്ന് നിങ്ങൾ അമ്മയായിരിക്കാം, കുറേ കഴിഞ്ഞ് അമ്മായിയമ്മയാകാം, വാർദ്ധക്യത്തിലേക്ക് കടക്കും. അപ്പോൾ ചിന്തിക്കുക, നമുക്കും ആർക്കെങ്കിലും നമുക്കും വേണ്ട ആരുടെയെങ്കിലും തണൽ. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much guys.